Daveed എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പക്ക അടിപ്പടമല്ല.
അല്ല, അത് ഞാൻ ചോദിക്കുമായിരുന്നു, ഇത്രയും അടിപ്പടങ്ങൾക്കിടയിൽ എന്തുകൊണ്ട് why this അടിപ്പടം എന്ന് ചോദിക്കുമായിരുന്നു.
ആ അതാ ഒരിക്കലും അല്ല, ഒരിക്കലും പക്ക അടിപ്പടം എന്ന് നമുക്ക് ഒരിക്കലും ദാവീദിനെ പറയാൻ പറ്റില്ല.
ആ പറയാൻ പറയാൻ പറ്റില്ല.
അതിനകത്ത് ബോക്സിംഗ് ഉണ്ട്, ഉറപ്പായിട്ടൊരു മാർഷൽ ആർട്സിന്റെ ഒരു ഫ്ലേവർ ഉണ്ട്.
ആ
പക്ഷെ പക്ക ഫാമിലി. ഇപ്പൊ എനിക്കതിനകത്തൊരു ആഹ് ഉം, ആ, ഭാര്യയും കൊച്ചുമുണ്ട്. അപ്പൊ ഈ കൊച്ചായിട്ടുള്ള ഇമോഷൻ, ആ പിന്നെ ഭാര്യയായിട്ടുള്ള കുറച്ച് മൊമെന്റ്സുകൾ, ഇതെല്ലാം പടത്തിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം, ഉം. അതെ അതെ,
ഇപ്പൊ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ആ കൊച്ചിന് വേണ്ടിയാണ് ഇതിനകത്ത് ആ അടിക്കാൻ തന്നെ പോണത്, ബോക്സിങ്ങിന് വേണ്ടി പോണത് തന്നെ കൊച്ചിന് വേണ്ടിയാണ്.
ഓക്കെ ഓക്കെ, മനസ്സിലായി. ആ അതെ അതെ, ആ, ഒരു ഫാമിലി പടം കൂടിയാണ്.
അപ്പൊ അങ്ങനത്തെ ഫാമിലി എന്റർടൈനർ എന്ന് തന്നെ പറയാം. അപ്പൊ ഏഹ് കൊച്ചു കൊച്ചു തമാശകളും ഏഹ് കുറച്ച് സീരിയസ് ആവണതും അങ്ങ- അതൊക്കെയാണ് സിനിമ. എല്ലാ ഇമോഷൻസിൽ കൂടെയും കടന്നു പോകുന്ന ഒരു സിനിമയാണ്.
അപ്പോൾ
അല്ലാണ്ട് പ്രോപ്പർ അടിപ്പടം എന്ന് ഒരിക്കലും ദാവീദിനെ വിളിക്കാൻ പറ്റില്ല.
അല്ല, ഇടയ്ക്ക് തോന്നിയിട്ടുണ്ടാവില്ല കരിയറിൽ തുടങ്ങുമ്പോൾ തന്നെ അതൊരു പക്ക അടിപ്പടം പോലത്തെ, അത് നമ്മളതൊരു മാസ് പടമാണ്. വന്ന പടങ്ങളും ഏറ്റവും സക്സസ്ഫുൾ ആയ പടങ്ങളൊക്കെയും ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു അടിപ്പടം എന്നൊരു ഫീൽ, അങ്ങനെ ഒരു സ്റ്റാറാണ് പെപ്പെ എന്നുള്ള രീതിയിൽ തന്നെ ആൾക്കാർ പറയുന്നുണ്ട്. ഒരു മാറ്റം ഇടയ്ക്കൊക്കെ ആഗ്രഹിക്കില്ല നമ്മൾ?
ആ, നമ്മളങ്ങനെ ഏഹ് മാ- മാറ്റി നമ്മൾ ട്രൈ ചെയ്തായിരുന്നു. ഒരു ഒന്ന് രണ്ട് മൂന്ന് പടങ്ങൾ അങ്ങനെ ട്രൈ ചെയ്തായിരുന്നു.
അതെ അതെ, വന്നു വന്നു
പക്ഷെ കൊമേഴ്ഷ്യലി അതൊന്നും സക്സസ്ഫുൾ ആയില്ല.
സക്സസ്ഫുൾ ആണ്.
ആ, എന്ന് വെച്ചിട്ട് ഞാൻ തോറ്റ് പിന്മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മള് നമ്മൾ ഇനിയും കീപ് ട്രൈയിങ് എന്നുള്ള പറയാം. നമ്മളൊരു കാര്യം ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കാന്നാണല്ലോ. ഇപ്പൊ എന്നെ ഇപ്പൊ ആർ ഡി എക്സ് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പടം ഹിറ്റായി, അതെല്ലാം ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതിനകത്തെ ഏഹ് ഈ കുഞ്ഞു കുഞ്ഞു കോമഡി രംഗങ്ങളുണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു, ഞാൻ വലുതായിട്ടല്ല പറയണേ, ഇപ്പൊ നമ്മുടെ കഴിവല്ല, ഡയറക്ടറിന്റെ കഴിവാണ്, അവരെഴുതി വെച്ചേണ്ട ഇതാണ്, സിറ്റുവേഷൻ്റെ ഇതുകൊണ്ടാണ് ആൾക്കാർ ചിരിച്ചത്.
ആ ആ അതെ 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 ആ
ആ ചിരിച്ചപ്പോ എനിക്ക് കിട്ടിയ, ഞാൻ തിയേറ്ററിലിരുന്ന് ഞാൻ നാലാമത്തെ ദിവസം പടം കണ്ടത്. അപ്പൊ അത് ചിരിച്ച് ചിരിക്കുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, ഞാൻ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയത് നമ്മുടെ ഒരു സീൻ വന്നു കഴിയുമ്പോൾ ആൾക്കാരിരുന്ന് തിയേറ്ററിലിരുന്ന് ചിരിക്കുമ്പോൾ നമുക്ക് കിട്ടിയ സന്തോഷമാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം.
ഓക്കെ, അത്
അപ്പൊ അതുപോലത്തെ കുറെ കുറെ നല്ല പരിപാടികൾ. ഇപ്പൊ അത് മാത്രം കോമഡി മാത്രമല്ല, ത്രില്ലേഴ്സ്, അങ്ങനെ ഏഹ്, എല്ലാ കാറ്റഗറിയിലുള്ള സിനിമകൾ, ഡ്രാമ, അതെല്ലാം ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
അങ്ങനെ പറയട്ടെ, ഈ പല പടങ്ങൾ ചെയ്യുമ്പോൾ പല ടൈപ്പ് ചെയ്യുമ്പോഴാണ് ഒരു നടനെന്ന നിലയിലൊരു വലിയ ഉയർച്ച ഉണ്ടാവുക.
യെസ് യെസ്.
ഈ- ഈ ശരിക്കും പടത്തിൽ വിജയരാഘവൻ ചേട്ടനുണ്ട്, കുട്ടേട്ടനുണ്ട്. അപ്പോൾ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം, ഈ malayalam സിനിമയിൽ ഏറ്റവും കൂടുതൽ ഇപ്പം മ- ല- ല- മമ്മൂക്കേനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ രാഗ്യം എനിക്ക് നടന്നൊക്കെ പറയും, എപ്പോഴും പറയാറുണ്ട്. പക്ഷേ വിജയരാഘവൻ എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് അധികം പേര് അങ്ങനെ പറഞ്ഞു കേൾക്കാറില്ല. പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണ്. ഓരോ ടൈപ്പിലും ഓരോ സമയത്തും ഓരോ ടൈപ്പ് കഥാപാത്രങ്ങൾ പിടിച്ച ഇങ്ങനെ സ്വയം രാഗ്യം എനിക്കൊരു ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൽ നിന്നൊക്കെ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ടാവും അല്ലേ ഈ പടത്തിൽ?
അയ്യോ, വിജയരാഘവൻ ചേട്ടൻ, ഞാൻ ആദ്യമായിട്ട് പുള്ളിനെ മീറ്റ് ചെയ്യണത് ഒരു മീ- ഏഹ്, ആ, അമ്മ സംഘടനയുടെ മീറ്റിങ്ങിന്റെ അന്നാ.
ആ ആ, അതെ
അപ്പൊ പുള്ളിക്കറിയാം ഞാൻ ഈ ഞാനാണ് ഈ പടത്തിലുള്ളതും എനിക്കറിയാം പുള്ളിയാണ് ഈ പടത്തിലുള്ളതെന്നുള്ളത്.
ആ
അപ്പൊ ആദ്യമായിട്ട് കാണുമ്പോ പുള്ളി, അതായത് പുള്ളി ഭയങ്കര ആ എന്തായി? അപ്പൊ ഞാൻ എൻ്റെ അമ്മേ, അപ്പൊ ആ മര്യാദയ്ക്ക് കാര്യങ്ങളൊക്കെ പോണല്ലേ, ആ ഞാൻ പറഞ്ഞു പോണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു പുള്ളി ഭയങ്കര റഫ് ആൻഡ് ടഫാന്നാ ഞാൻ വിചാരിച്ചത്. അത് കഴിഞ്ഞിട്ട് ഷൂട്ടിന് വന്നു. അപ്പോഴും എൻ്റെ മനസ്സിൽ പുള്ളി വന്ന ദിവസം ദൈവമേ കാലമാടം വന്നല്ലോ, പണി പണി പാളി, അങ്ങനെ അങ്ങനത്തെ ഒരു ഇതാന്ന് വിചാരിച്ചത്.
ആ
പക്ഷെ പുള്ളി ഭയങ്കര സിമ്പിൾ, ഭയങ്കര പാവം മനുഷ്യനാണ്.
അതെ.
അപ്പൊ അന്ന് അന്നപ്പം ഞാൻ പുള്ളിയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, അതെന്താ അന്ന് അങ്ങനെ പറഞ്ഞേ? അല്ല, അന്ന് നമ്മൾ വലിയ പരിചയമൊന്നുമില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെയാ നിന്റെ അടുത്ത് പറയേണ്ടത്? പുള്ളി വളരെ സിമ്പിളാണ്.
ആ
പിന്നെ പുള്ളി നമ്മുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു തരും. അത് ചില കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, മനസ്സിൽ ഇങ്ങനത്തെ കാര്യങ്ങളാണ് ആലോചിക്കേണ്ടത്, അപ്പൊ പ്രോപ്പറായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ സ്ക്രീൻ ഫേസിൽ വരും. പിന്നെ നിപ്പ് നിൽക്കുമ്പോൾ ഉള്ള കാര്യങ്ങൾ, ലെഗ് മൂവ്മെന്റ്സ്, അത് പുള്ളിയുടെ എക്സ്പീരിയൻസ് ആണ് ശരിക്കും പുള്ളി എൻ്റെ അടുത്ത്
ഉം. ഉം. ഓ, ശരിക്കും ഒരു നടൻ എന്ന നിലയിൽ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളും കറക്റ്റായിട്ട് പറഞ്ഞു തരും. അതെ അതെ അതെ
എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട് പുള്ളി എനിക്ക്. എനിക്ക് എനിക്ക് പുള്ളി എപ്പോഴും പറഞ്ഞു തരും. ഞങ്ങ ഞാനും ചേട്ടനും തമ്മിൽ അത്രയും കമ്പനിയാണ്.
അതെ.
കുറേ നേരം സംസാരിക്കും, എല്ലാ കാര്യങ്ങളും സംസാരിക്കും. പുള്ളി നമുക്കിങ്ങനെ അഭിനയത്തിൻ്റെ കാര്യം, പുള്ളിയുടെ ഫാമിലിയുടെ കാര്യം, എല്ലാ കാര്യവും സംസാരിക്കും. പക്ഷേ അഭിനയത്തിൻ്റെ കാര്യത്തിൽ പുള്ളി ഒരുപാട് ഒരുപാട് നമുക്ക് പുള്ളിയുടെ എക്സ്പീരിയൻസ് ആണ് നമുക്ക് പറഞ്ഞു തന്നത്. അത് വലിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്.
Flowers ഇൽ രണ്ട് പുതിയ പരമ്പരകൾ. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് Flowers ഇൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് Flowers ഇൽ.